ഹായ് മിഷവരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്നൊരു അടിപൊളി ഒരു ചെറുതേനീച്ചയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഞാനിന്ന് മെയിൻ റോഡിൽ നിന്ന് ഒരുപാട് ദൂരെയാണ് കേട്ടോ, ഒരുപാട് ദൂരെയാണ് ഇന്നത്തെ വർക്കായിരുന്നത്. അപ്പോൾ ദേ അങ്ങനെ ഒരു ഇട റോഡൊക്കെ ഉണ്ട്, അത് ടാറൊന്നും ഇടാത്ത റോഡാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് ദൂരെ ഇതേപോലെ ഇടവഴി നടന്ന് പോകണം കേട്ടോ. അപ്പോൾ ഈ സൈഡിലായിട്ട് ഒരു കയ്യാല കെട്ടാണ് കേട്ടോ, അതായത് അതിര് കെട്ടി വിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാനങ്ങനെ എന്താ പറയുക നടന്ന് പോകുന്നതിനിടയ്ക്ക് വെച്ചാണ് ഞാൻ ഈ ഒരു കാഴ്ച കണ്ടത്. എന്തായാലും അത് നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണമെന്ന് വിചാരിച്ചു. എന്തായാലും മച്ചാൻ വരെ ഇത് അടിപൊളി കാഴ്ചയാണ് കേട്ടോ. അതായത് നല്ല ഒരു കൂട്ടം ചെറുതേനീച്ച കേട്ടോ. ചെറുതേനീച്ച നല്ല അടിപൊളി ഒരു കോളനിയാണ്. ദേ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് കേട്ടോ, ഒരുപാട് ഈച്ച ഇങ്ങനെ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട് കേട്ടോ അവിടെ കിടന്ന്. അപ്പോഴെനിക്ക് ഇതെവിടെയാണെന്ന് ഞാൻ ആദ്യം കണ്ടില്ലായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കുന്ന സമയത്താണ് ഇത് അടിപൊളിയായിട്ട് കണ്ടത് കേട്ടോ. ആ കല്ലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവും നല്ലതുപോലെ നനഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിലായിട്ട് നല്ലൊരു അടിപൊളി ഒരു സൂപ്പർ കോളനിയാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് ഞങ്ങൾ ആ വഴി പോയിട്ടുള്ളതാണ്, പക്ഷേ ഇതുവരേക്കും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. പക്ഷേ ആ ഈച്ച ഇങ്ങനെ കലഞ്ഞ് എന്താ പറയുക ഒന്ന് സെറ്റായി നിന്നതുകൊണ്ട് മാത്രമാണ് കണ്ടത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ തീർച്ചയായിട്ടും അത് കാണത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നി കേട്ടോ. അതായത് ഇത് ഇവിടെ നേരത്തെ ഒരു പഴയ കൂട് ഇരുന്നിരിക്കുന്നു, അതിൽ വേറൊരു കോളനി വന്ന് ആക്രമിച്ച് കയറിയതാണ് കേട്ടോ. അതായത് അതിൻ്റെ തെളിവാണ് ദേ ഈ താഴെ കാണുന്നത് കേട്ടോ. അതായത് പരസ്പരം കടികൾ കൂടി എന്താ പറയുക അങ്ങനെ ഒരുപാട് കേട്ടോ, ഒരുപാട് ഈച്ച ചത്തുപോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏകദേശം ചാവാറായതുകൊണ്ട് അതായത് ഇവർ തമ്മിൽ പരസ്പരം കടി എന്താ പറയുക കടിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ ഇങ്ങനെ കടിച്ചാണ് കിടക്കുന്നതിൽ പിന്നെ അത് നമുക്ക് വിടുവിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അതങ്ങനെ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. ഇതിൽ ഒരുപക്ഷെ ഒരു ഈച്ച ചത്താലും മറ്റേ ഈച്ചയ്ക്ക് ജീവനുണ്ടെങ്കിലും നമുക്കതിനെ രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന സൈഡിൽ എൻ്റെ ബാക്കിലായിട്ടും ഈ സൈഡിലെല്ലാം ഒരുപാട് ഈച്ചകളങ്ങനെ ദേ ചത്ത് കിടപ്പുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി കേട്ടോ. ഞാൻ ഒരുപക്ഷെ എൻ്റെ വീട്ടിൻ്റെ എവിടെയായിട്ടാണെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാനടുത്തൊരു എന്താ പറയുക വേറെ അഡീഷണൽ കൂടൊക്കെ വെച്ച് മാക്സിമം അതിനെ സെറ്റാക്കാൻ നോക്കും. പക്ഷേ ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു എന്താ പറയുക ഒരു അവസ്ഥയായിപ്പോയി. ഒരുപാട് ഒരുപാട് ഈച്ചകൾ കേട്ടോ ചത്തിങ്ങനെ കിടപ്പുണ്ട് ഈ സൈഡിലായിട്ട് ഒരുപാടുണ്ട്. പിന്നെ അതിനുശേഷം ഞാൻ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ദേ ഞാൻ നമ്മളെ ആ കയ്യാലക്കെട്ടിലേക്ക് തന്നെ അങ്ങനെ നോക്കി കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വ്യക്തമായിട്ട് കാണിച്ചു കേട്ടോ. നല്ല അത്യാവശ്യത്തിന് സൈസുള്ള കുഞ്ഞ് ഈച്ചയാണ്, ഒരുപാടുണ്ട്, ഒരുപാട് ഈച്ചയുണ്ട്. പിന്നെ അതുപോലെ ഞാൻ ആ കല്ലിൻ്റെ ആ ഗ്യാപ്പൊക്കെ നോക്കി കേട്ടോ. ഇനി നമ്മൾ ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് നമ്മൾ സൂക്ഷിക്കണം. മഴ സമയം കൂടെ ആയതുകൊണ്ട് എന്നാൽ പാമ്പോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഴജീവികളുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ഇങ്ങനെ നോക്കി കേട്ടോ. വേറെ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് നല്ല അടിപൊളി ഒരു സ്ട്രെങ്തുള്ള കോളനിയാണ് വന്ന് കയറിയത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് കുറച്ച് മാറി അതായത് ഒരു കമ്പും ഒക്കെ ഇങ്ങനെ ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ടുണ്ട് കേട്ടോ. അതായത് അതിൻ്റെ ഒരു ചെറിയ ഒരു ചില്ലയാണ് ഈ കാണുന്നത്, ആ കൂടിന് തൊട്ടിപ്പുറത്തായിട്ട് കാണുന്നത്. അപ്പോൾ അതിലും ഇങ്ങനെ കുറേ ഈച്ചകളൊക്കെ പറ്റി ഇരിപ്പുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് വിഷമം തോന്നി കേട്ടോ, ഒരുപാട് ഈച്ചകൾ ഇങ്ങനെ ചത്ത് കിടക്കുന്ന കണ്ടിട്ട്. ഒരു പക്ഷേ എൻ്റെ വീടിൻ്റെ പരിസരത്ത് എൻ്റെ വീടിൻ്റെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഞാനിതിനെ മാക്സിമം ഒന്നേ ഒരു കെണിക്കൂടൊക്കെ വെച്ച് സെറ്റ് ചെയ്ത്, അല്ലെങ്കിൽ അഡീഷണൽ ഒരു കൂടൊക്കെ വെച്ച് കുറച്ച് പൂമ്പൊടിയും തേനും മുട്ടയൊക്കെ വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും ആ കോളനിയെ ഇതിലോട്ട് മാക്സിമം ആകർഷിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ കൈക്കൊന്നും നിൽക്കത്തില്ല കേട്ടോ. കാര്യം ഇത് ഒരുപാട് ദൂരെയാണ്. ഇത് ഏകദേശം വെള്ളനാടാണ് എൻ്റെ വർക്കായിരുന്നത്. അവിടെ നിന്ന് വീണ്ടും നമുക്ക് ഒരുപാട് ദൂരം പോകാനുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മച്ചാൻ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക.